നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ആയില്യ പൂജനെ കുറിച്ചാണ് നമ്മളിന്ന് വിവരിക്കാൻ പോകുന്നത്. ഇടവം മാസം തൊട്ട് കന്നിമാസത്തിലെ ആയില്യം വരെ സാധാരണ കേരളത്തിൽ ആയില്യപൂജ നടത്താറില്ല. ആയില്യം പ്രാധാന്യമായിട്ട് നമ്മൾ ചെയ്യുന്ന നാഗസംബന്ധമായ ദോഷങ്ങൾ തീർക്കാൻ വേണ്ടിയാണ് ആയില്യപൂജ നടത്തുന്നത്. അപ്പോൾ നടത്തുന്ന അമ്പലങ്ങളുണ്ട്. അപ്പോൾ അത് നടത്തുന്നത് ശരിയാണോ തെറ്റാണോ എന്നാണ് വിവരിക്കാൻ പോകുന്നത്. ഇന്നൊരു പ്രാമാണികമായിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യണമെങ്കിൽ ഒത്തിരി ലെങ്ത് ആവും. പക്ഷെ രണ്ട് ഷോർട്ടായിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. ഇത് പ്രാമാണികമായിട്ട് ഞാൻ അടുത്ത ഈ വരുന്ന കന്നിമാസത്തിൽ നടത്തുന്നുണ്ട് ഒരു വീഡിയോ, ലോങ് ലെങ്ത് കൂടിയ ഒരു വീഡിയോ ആയിട്ട് സർപ്പ ആചാരത്തെക്കുറിച്ച്, എന്ന് വെച്ചാൽ സർപ്പപൂജ, അത് നൂറും പാലും, നാഗരൂട്ട്, സർപ്പബലി, ഇതിനെ സംബന്ധിച്ചൊരു പൂജ ലോങ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിനകത്ത് നാഗപുരാണത്തെക്കുറിച്ചൊക്കെ വിശകലനം തരാം. ഇപ്പം നമ്മൾ ഷോർട്ടായിട്ട് ഈ മാസങ്ങൾ ചെയ്യാവോ ചെയ്യാതിരിക്കാവോ, എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് ഒന്ന് ലഘുവായിട്ടൊരു വിവരണം തരിക. ഈ എടവപ്പാതി തൊട്ട് കന്നിമാസത്തിലായാലും വരെ ഈ നാഗരാജാവ് തക്ഷകൻ അനന്തനായിട്ട് സങ്കല്പിക്കുന്നുണ്ട്, തക്ഷനായിട്ട് സങ്കല്പിക്കും. രണ്ട് പേരെന്ന് സങ്കല്പിച്ചാൽ മതി. ഒരാൾക്ക് രണ്ട് പേര്. ഇദ്ദേഹം സുഷുപ്തിയിലോട്ട് പോവാന്നാണ് പറയുന്നത്. ചില ആൾക്കാർ പറയുന്നത് പുറ്റടവ എന്ന് പറയുന്നു, ചില നാട്ടിൽ പറയും പുറ്റടവ എന്ന് പറയും. ഇതുപോലെ സുഷുപ്തിയിലോട്ട് പോകുന്ന സമയം, നാഗലോകത്തോട്ട് പോകുന്ന സമയമാണിത്. ആ സമയത്ത് പൊതുവെ നാഗരാജാവില്ല, നാഗങ്ങളില്ല. പിന്നെ എന്തുകൊണ്ട് നമ്മളിവിടെ പൂജ നടത്തുന്നു? അപ്പോൾ പറയുന്നുണ്ട് പരിഹാരാർത്ഥം. പരിഹാരം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ആവാഹന ഉച്ചാടന ക്രിയകൾ, അപ്പോൾ നാഗസംബന്ധമായ ദോഷങ്ങൾ നിൽക്കും, പരിഹാരാർത്ഥം നമ്മൾ പൂജ നടത്തും. അപ്പോൾ ഒരു പെട്ടെന്നൊരു കല്യാണ ആവശ്യത്തിന് പരിഹാരം പെട്ടെന്ന് ചെയ്തേ പറ്റുള്ളൂ, മനസ്സിലായോ? അപ്പോൾ ഇപ്പം പഞ്ചമിക്ക് ഒരു മരണം നടന്നു, അപ്പോൾ ഒരു പരിഹാരാർത്ഥം നാഗ ചുറ്റുവല്ലവും കാണുവാണ്, പരിഹാരത്തിന് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും പരിഹാരാർത്ഥം ഒരു ആവാഹന ക്രിയയ്ക്കൊക്കെ വേണ്ടി നമ്മൾ നാഗ പൂജ നടത്തും. അത് ആയില്യത്തിന് നടത്തണം നിർബന്ധമില്ല പരിഹാരം. അപ്പോൾ പരിഹാരാർത്ഥം നമ്മൾ പറയുമ്പം പറയുന്നുണ്ട് വെച്ചുനേതി ഒന്നും പാടില്ല, ലഘുവായിട്ട് അഭിഷേകാദി കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇത് സ്വീകരിക്കാൻ ഇവിടെ ആദിശേഷൻ എന്ന് പറഞ്ഞൊരു നാഗത്തെയാണ് ഏൽപ്പിച്ചിട്ട് പോയിരിക്കുന്നത്. അപ്പം നാഗരാജ പറഞ്ഞിരിക്കുന്ന പരിഹാരാർത്ഥം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ആദിശേഷൻ ഏറ്റവും, എന്നിട്ട് ഞാൻ വരുമ്പം എന്നോട് പറഞ്ഞു തന്നാൽ മതി, എനിക്ക് തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പം അത് ആ പ്രാമാണികത വെച്ചുകൊണ്ടാണ് ഈ ഇടവമാസം തൊട്ട് ഇടവം, മിഥുനം, കർക്കിടകത്തിൽ 3 മാസം, ചിങ്ങത്തിലും 4 മാസം ചെയ്യുന്നത്. പിന്നെ കർക്കിടകത്തിൽ സുഷുപ്തിയിൽ നിന്ന് എഴുന്നേറ്റ് തിരിഞ്ഞു കിടക്കുന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തൊക്കെ ചെയ്യുന്ന വിശേഷാൽ ചെയ്യുന്ന രീതികളൊക്കെ ഉണ്ട്. അപ്പം പരിഹാരാർത്ഥം ചെയ്യാം, അല്ലാണ്ട് ചെയ്യുന്നതിനോട് പ്രാമാണികതയില്ല. തെറ്റെന്ന് പറയുന്നില്ല, പ്രാമാണികതയില്ല. നമ്മൾ വെറുതെ കുടം കമത്തി വെള്ളം കോരിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇതുകൊണ്ടുള്ള ഗുണത്തെക്കാളും കൂടുതൽ ദോഷങ്ങളാണ് വരുന്നത്. പ്രകൃതി ആരാധനയല്ലേ നാഗര്. അപ്പം ഗുണങ്ങളെക്കാളും കൂടുതൽ ദോഷങ്ങൾ വരും. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ കുറച്ച് വ്യക്തികൾ ചോദിക്കും, ഇത് മണ്ണാറശാല, നാഗങ്ങൾക്ക് പ്രാധാന്യപ്പെട്ട മണ്ണാറശാല, വെട്ടിക്കോട്ട്, മാമേക്കാട്ട ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അവർക്കെല്ലാ ഇതും നടത്തുന്ന.